ആറഞ്ച് ആറര
ആറ് ഇരുപത്തി എട്ട്.
ആ ആറ് ഇരുപത്തെട്ട് ആറര ആവുന്നേ ഉള്ളൂ.
ഇരുപത്തഞ്ച് മിനിറ്റ് നമ്മളെ നല്ല രീതിയിൽ ഒന്ന് സെറ്റാക്കി എടുത്തു. അതിന് ശേഷം ഒരു സ്റ്റീം ബാത്തൊക്കെ ചെയ്തു. അതിനുശേഷം വന്നിട്ട് നേരെ ഞാനും ചെറുതായിട്ടൊരു കപ്പിംഗ് ഒക്കെ ചെയ്തു.
സ്പെസിഫിക് ആയിട്ടുള്ള പോയിന്റ്സ് ഉണ്ട്. അപ്പം ഓരോ ഓർഗൻസിനും ഉണ്ട് അതുപോലെ സ്പെസിഫിക് ആയിട്ടുള്ള പോയിന്റ്സ് ഉണ്ട്.
എടുത്തിട്ട് നമ്മൾ മഡ് ബാത്ത് എടുക്കാൻ പോയി. ഞങ്ങൾ രണ്ടുപേരും എടുത്തു. അഞ്ച് ചേച്ചിമാർ നമ്മൾക്ക് നാണ്ട് ഡീറ്റോക്സ് ഡ്രിങ്കൊക്കെ കൊണ്ട് തന്നു.
ഞങ്ങൾ രാവിലെ ഒന്ന് ഉഴുതു മറിച്ചിട്ട് വരാം. ഇന്നത്തെ day in my life vlog അതാണ്. നമ്മൾ കോട്ടയം വരെ പോവാണ്.
ഉഴാൻ ശ്ശോ, ഉഴാനല്ല
അതെ, തൊഴാനല്ല ഉഴാൻ. ഒന്ന് ഒന്ന് നമ്മളെ ബോഡിയൊക്കെ ഒന്ന് സെറ്റാക്കി വരാമെന്ന് വിചാരിച്ചു പോകുന്നതിന് മുമ്പേ.
ഉഴാനല്ല ഉഴിയാൻ.
അപ്പോൾ ഒരു ഡേ അവിടെ ചിലവഴിക്കാം. കുഞ്ഞുമണി കലണ്ടർ, പുതിയ കലണ്ടർ വന്നു.
അമ്മമ്മ എന്ത്?
അമ്മമ്മ താ ഫ്രണ്ട് ഇരിക്കുന്നു.
അല്ല, കുഞ്ഞിന്റെ മമ്മ
ആ ഇവിടെ അടങ്ങിയിരിക്കണേ, ചെറിയ ചുമയുണ്ട്. ഇന്നലെ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയി മരുന്നെടുത്ത് കൊടുത്തിട്ടുണ്ട്.
മരുന്നെടുത്ത് കൊടുക്കട്ടെ.
അപ്പം നേരെ അങ്ങോട്ട് ചെന്നിട്ട് കാണാം അല്ലേ?
അത് തന്നെ.
രാവിലെ ഒരുത്തൻ ആറ് മണിക്ക് വരുമെന്ന് പറഞ്ഞാ.
ഞാൻ വന്നപ്പോ ആറ് അഞ്ച്.
ആ ആറഞ്ച് ആറര
ആ.
ആറ് ഇരുപത്തി എട്ട്.
ആ ആറ് ഇരുപത്തെട്ട് ആറര ആവുന്നേ ഉള്ളൂ. നേരെ കൊട്ടാരക്കര വഴി ഒന്നര മണിക്കൂറുണ്ട് ഇവിടുന്ന്. നേരെ അങ്ങോട്ട് വിട്ടോണ്ടിരിക്കുകയാണ്.
അങ്ങനെ നമ്മൾ കോട്ടയത്തുള്ള ആത്മാ നാച്ചുറൽ വെൽനസ്സിലെത്തിയിരിക്കുകയാണ്. വന്ന് നല്ലൊരു അറ്റ്മോസ്ഫിയർ കേട്ടോ.
പേരെന്തായിരുന്നു?
അഞ്ച്.
അഞ്ച്. ഹെൽത്ത് ഇഷ്യൂസ് എന്തെങ്കിലും ഉണ്ടോ?
മൈഗ്രെയിൻസ് ഉണ്ട്.
മൈഗ്രെയിൻ ഉണ്ട്. എത്ര കാലമായിട്ടുണ്ട്?
എത്രയാ, ഒരു പതിനഞ്ചാമത്തെ വയസ്സിൽ തൊട്ടുണ്ട്.
ഉണ്ട്. ഓക്കെ. മൈഗ്രെയിൻ്റെ എപ്പിസോഡ് ഇപ്പോൾ ലാസ്റ്റായിട്ട് എപ്പോഴാണ് വന്നേ?
ലാസ്റ്റായിട്ട് എനിക്ക് തോന്നുന്നു രണ്ട് ദിവസം മുന്നേ തോന്നുന്നു ട്രാവൽ ചെയ്ത് കഴിഞ്ഞപ്പോൾ.
രണ്ട് ദിവസം മുന്നേ ഉണ്ട്. ട്രാവൽ ചെയ്ത സമയത്ത് കൂടുതലും എന്താണ് ഇതിന് ഒരു ട്രിഗറിങ് ഫാക്ടർ നോക്കുമ്പോഴത്തേക്കും?
ട്രിഗേഴ്സ് ആണെങ്കിൽ ട്രാവലിംഗ് ഉണ്ടാകും, പിന്നെ വെയിൽ, പിന്നെ ഡിപ്പെൻസ് ആണ്.
ആ ആ ഫുഡിൻ്റെ എന്തെങ്കിലും, ഫുഡ് ഡിലേ ആയി കഴിഞ്ഞാൽ
ഫുഡിൻ്റെ ഇതുവരെ അങ്ങനെ not ആ ഫുഡ് ഡിലേ ആയി കഴിഞ്ഞാൽ ഇടയ്ക്ക് വരാറുണ്ട്.
വരാറുണ്ട്,
പക്ഷെ കൂടുതലും ഈ ഇതാ ലൈറ്റ്, വെയിൽ, വെയിലടിച്ച് കഴിഞ്ഞാൽ കമ്പൽസറിയാണ്, അത് വരും.
ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഓക്കെ.
പിന്നെ
വയറിന് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടോ?
ഗ്യാസ്
ഗ്യാസിൻ്റെ പ്രശ്നമുണ്ട്. വയറെപ്പോഴും ബ്ലോട്ടഡ് ആയിട്ട് നിൽക്കുന്ന പ്രശ്നങ്ങൾ?
ആ most of the time bloated ആയിരിക്കും.
ആ നെഞ്ചരിച്ചിൽ, പൊളിച്ച് തകട്ടിൽ വരാറില്ല.
നെഞ്ചെരിച്ചിൽ അങ്ങനെ വരാറില്ല.
ഓക്കെ ഓക്കെ.
ഗ്യാസിൻ്റെ ഇഷ്യൂസ് ഉണ്ട്.
ഇപ്പം മെഡിസിൻസ് എന്തെങ്കിലും എടുക്കുന്നുണ്ടോ?
ഒക്കേഷണലി വല്ല പെയിൻ വരുമ്പോൾ മാത്രം പെയിൻ കില്ലർ എടുക്കും.
ആ എടുക്കുന്നുണ്ട്, എടുക്കുന്നില്ല.
ഉം. അല്ലാതെ റെഗുലറായിട്ടൊന്നും എടുക്കുന്നില്ല.
ഓക്കെ. വേറെ എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റ്സ് ഇതിനു വേണ്ടി ചെയ്തിട്ടുണ്ടായിരുന്നോ?
കുറേ ട്രീറ്റ്മെൻറ്റ് ആയുർവേദം, അലോപ്പതി, ഹോമിയോ എല്ലാം ചെയ്തിട്ടുണ്ട്.
ഓക്കെ, ഒന്നും കിട്ടിയിട്ടില്ല.
ഒന്നിനും പ്രത്യേകിച്ച് ബെനിഫിറ്റ്സ് ഒന്നും കിട്ടിയില്ല.
നമുക്കിപ്പോൾ ഇവിടുന്ന് നാച്ചുറൽ നമുക്ക് ട്രൈ ചെയ്യാം.
പിന്നെ ഒരു ആ ഒരു ഇൻറ്റൻസിറ്റിയും അല്ലെങ്കിൽ ആ ഒരു ഡ്യൂറേഷനൊക്കെ ഒരു വ്യത്യാസം ചില മെഡിസിൻസ് കൊണ്ട് വരാറുണ്ട് നമുക്ക്.
ആ, വരാറുണ്ട്.
ഇപ്പം നമുക്കറിയാം കംപ്ലീറ്റ് ക്യൂർ ഒരിക്കലും ഇല്ല.
കംപ്ലീറ്റ് ക്യൂർ ഇതുവരെ കിട്ടിയിട്ടില്ല.
പിന്നെ അറിയാം വരുമ്പോൾ സ്റ്റാർട്ടിങ് തുടങ്ങുമ്പോഴേ ഇത്ര നാളായതുകൊണ്ട് അറിയാവുന്നതുകൊണ്ട് ആദ്യമേ ടാബ്ലറ്റ് അങ്ങ് എടുക്കും.
കിട്ടിയില്ല. ആ ആ പ്രിക്കോഷൻസ് എടുക്കുന്നുണ്ട് മുന്നേ.
ആ, അപ്പോൾ അങ്ങ്
ഓക്കെ ഓക്കെ. അപ്പം നമുക്ക് നാച്ചുറോപ്പതി ട്രൈ ചെയ്ത് നോക്കാം എന്തായാലും. ഓക്കെ.
അപ്പോൾ ഇതിന് എന്തൊക്കെയാണ് ട്രീറ്റ്മെൻറ്റ് ഇവിടെ?
നമുക്കിപ്പോൾ ഇവിടെ മെയിൻലി നാച്ചുറോപ്പതിയും ആയുർവേദവും കമ്പൈൻ ചെയ്തിട്ടുള്ള ട്രീറ്റ്മെൻറ്റാണ് ഇവിടെ ഫോളോ ചെയ്യുന്നത്. അപ്പം ആ, നമുക്കിപ്പോൾ മൈഗ്രെയിൻ എന്ന് പറയുമ്പം അതിൻ്റെ മെയിൻ റൂട്ട് കോസ് എന്താണെന്ന് കണ്ടുപിടിച്ചിട്ട് അതിനുള്ള ട്രീറ്റ്മെൻറ്റാണ് ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ ട്രീറ്റ്മെൻറ്റ് സൈഡ് നോക്കുവാണെങ്കിൽ ഇവിടെ ഈ മസാജും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഡയറ്റാണ് മെയിൻലി ഫോക്കസ് ചെയ്യുന്നത്. ബാക്കി ഇപ്പം ആ, ഓരോ കണ്ടീഷൻസ് വരുന്ന ആൾക്കാർക്കും അവരുടെ കണ്ടീഷൻ അനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റ്സ് ആണ് ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്.
ഞാൻ റൂം കാണിച്ചു തരാം. നമുക്കൊരു ഡബിൾ ബെഡിൻ്റെ റൂമാണ് കിട്ടിയേക്കുന്നത്. ഇത് നമ്മൾ ആ കൂടാരമില്ലേ, കൂടാരത്തിനകത്ത് തന്നെ മൂന്നാല് റൂമാണ്. അപ്പോൾ അതിനകത്ത് സിംഗിൾ റൂമുണ്ട്, ഡബിൾ ബെഡുണ്ട്. അപ്പം ഇതാണ് റൂം. ഇതാണ് പുറത്തുള്ള ഒരു വൈ വൈബ്. പിന്നെ നമുക്ക് അവിടെ നിന്ന് ബുക്കൊക്കെ വേണമെങ്കിൽ റീഡ് ചെയ്യാം. പിന്നെ ഓരോ റൂമിനും പലതരം പേരുകളാണ്, പല പല പേരുകളാണ്. അതിനെക്കുറിച്ച് നമുക്ക് ചോദിക്കാം. എല്ലാ എല്ലാ റൂമുകൾക്കും ഇതുപോലെ പേരുണ്ടോ?
ഉണ്ട്. ആ, ശരിക്കും നമ്മളുടെ നാച്ചുറോപ്പതിയുടെ കോൺസെപ്റ്റ് നോക്കുമ്പോഴത്തേക്കും ഈ ഫൈവ് എലമെന്റ്സ് വെച്ചിട്ടാണ് ട്രീറ്റ്മെന്റ്സ് കൊടുക്കുന്നത്. ഇതിനെ ബേസ് ചെയ്തിട്ടുള്ള ട്രീറ്റ്മെന്റ്സാണ് കൊടുക്കുന്നത്.
ഓക്കെ ഓക്കെ.
അതുകൊണ്ടാണ് ഈ പേരൊക്കെ വെച്ചിട്ടുള്ളത്.
അത് വരുമ്പോൾ തന്നെ നമുക്കൊരു അട്രാക്റ്റീവ് ആണ്.
അതെ അതെ.
നമുക്കൊരു ഡീറ്റോക്സ് ഡ്രിങ്കൊക്കെ രാവിലെ ഇവിടെ കിട്ടും. രാവിലെ അതൊക്കെ കുടിച്ച് ഒന്ന് റിലാക്സ് ചെയ്ത് എന്നിട്ട് നമ്മൾ നേരെ പോകുന്നത് യോഗ ചെയ്യാനാണ്. ചേച്ചിമാർ നമുക്ക് ദാണ്ടെ ഡീറ്റോക്സ് ഡ്രിങ്കൊക്കെ കൊണ്ട് തന്നു. അതൊക്കെ കുടിച്ച് മല്ലി മല്ലി ഇട്ട വെള്ളമാണ് കേട്ടോ. അപ്പോൾ അത് അതൊക്കെ കുടിച്ചു. എന്നിട്ട് ഞങ്ങൾ യോഗ ചെയ്യാൻ വന്നു. യോഗ കുറച്ച് നേരം യോഗയൊക്കെ ചെയ്ത് ഒന്ന് റിലാക്സായി ഒന്ന് സെറ്റായി നമ്മൾ നേരെ അടുത്തത് പോകുന്നത് ഫുഡ് കഴിക്കാനാണ്. കണ്ടേ, ഫാർമസി, അന്നക്ഷേത്ര ഫാർമസി എന്ന് പറയുമ്പം ഇവിടുത്തെ ഫുഡ് അടുക്കളയാണ് പറയുന്നത് കേട്ടോ. ഇതാണത്. അവിടെ നിന്നുണ്ടാക്കിയ ഫുഡൊക്കെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാമെന്ന് വിചാരിച്ച് രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. നല്ല റിലാക്സായി കൂടെ ഇരുന്ന ആൾക്കാരോടൊക്കെ നല്ല രീതിയിൽ സംസാരിച്ചു.
ഞങ്ങൾ ഫുഡ് കഴിച്ചു, നല്ല ഫുഡായിരുന്നു, ടേസ്റ്റായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു?
ഫുഡ് നല്ലതായിരുന്നു.
ഇഷ്ടപ്പെട്ടോ?
ഞാൻ പറയരുത് ചേച്ചിമാരോട് റെസിപ്പി വെച്ചിട്ട് പിള്ളേർക്ക് കൊടുക്കാനേ മുട്ടയൊക്കെ ഇട്ടിട്ട് നല്ലതല്ലേ മധുരക്കിഴങ്ങ്.
ഓക്കെ ഓക്കെ. ആ ആ ആ എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്ന ഡയറ്റാണ്.
അതെ,
അപ്പോൾ ഇവിടെ ഫോളോ ചെയ്യുന്നത് ഒരു ഗ്രെയിൻ ഫ്രീ ആയിട്ടുള്ള ഡയറ്റാണ്. അതായത് കുറച്ചുകൂടെ ഫൈബർ കണ്ടൻറ്റും നല്ല ഹെൽത്തി ഫാറ്റ്സും പ്രോട്ടീൻസും ഒരു ബാലൻസ്ഡ് ആയിട്ടുള്ള ഡയറ്റാണ് ഫോളോ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും ഫോളോ ചെയ്യാൻ പറ്റുന്ന ഒരു ഡയറ്റാണ് ഇവിടെ. കൂടുതലും ഈ കാർബ്സ് അടങ്ങിയ ഫുഡ്സ് ഒന്നും കൊടുക്കുന്നില്ല, ഗ്രെയിൻസ് ഒന്നും കൊടുക്കുന്നില്ല, ഗ്രെയിൻ ഫ്രീ ആയിട്ടാണ് പോകുന്നത്.
പതിനാല് ഈ ഏഴ് ദിവസം അല്ലെങ്കിൽ പതിനാല് ദിവസത്തെ പ്രോഗ്രാമാണല്ലോ.
ആ ആ
ഈ പതിനാല് ദിവസം സെയിം ഫുഡാണോ അതോ
അല്ല, നമുക്ക് വീക്ക്ലി ഡയറ്റ് മാറി ഓരോ ദിവസവും ഓരോ ഡയറ്റാണ്. ഒരു സെവൻ ഡേയ്സിന് ഞങ്ങൾ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓരോ ദിവസം മാറ്റി മാറ്റിയാണ് കൊടുക്കുന്നത്.
മാറ്റി മാറ്റി? ആ, ഓക്കെ
അതിപ്പോൾ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ആണെങ്കിൽ എല്ലാം ആ, വേറെ വേറെ ഫുഡാണ് കൊടുക്കുന്നത്.
ഓക്കെ.
ഈ ഒരു ഡയറ്റ് മാത്രമേ ഉള്ളൂ അതോ വേറെ വേറെ ഡയറ്റ്?
വേറെ ഇപ്പം നമുക്ക് വെയിറ്റ് ലോസ് ഒക്കെ ആൾക്കാർ നോക്കുന്നുണ്ടെങ്കിൽ അതിനിപ്പം ഫാസ്റ്റിങ്ങും കാര്യങ്ങളും, അപ്പം ജ്യൂസ് ഫാസ്റ്റിംഗ് ഒക്കെയാണ് പ്രോ കൊടുക്കുന്നത്. അതായത് ഓരോ രണ്ട് മണിക്കൂർ കൂടുമ്പോഴത്തേക്കും ജ്യൂസ് നമ്മൾ കൊടുക്കും.
ജ്യൂസ് മാത്രം.
ജ്യൂസ് മാത്രം, ജ്യൂസ് ഫാസ്റ്റിംഗ് ആയിരിക്കും. അപ്പോൾ ഒരു ആൾക്കാരുടെ കപ്പാസിറ്റി അനുസരിച്ചിട്ട് ടു ത്രീ ഡേയ്സ് ഒക്കെ കണ്ടിന്യൂ ചെയ്യുന്ന ആൾക്കാരുണ്ട്, ഫൈവ് ഡേയ്സും കണ്ടിന്യൂ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അങ്ങനെയൊക്കെയാണ് പോകുന്നത്.
വീണ്ടും ഒരു റെസ്റ്റൊക്കെ എടുത്തതിന് ശേഷം നമുക്ക് ഇടയ്ക്ക് ഒരു നെല്ലിക്ക ജ്യൂസ് കിട്ടി. അതാണ്ട് നെല്ലിക്ക ജ്യൂസ് കൊണ്ട് തന്നു. അതൊക്കെ കുടിച്ച് ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നതിന് ശേഷം നമ്മൾ നേരെ പോകുന്നത്
ഇതിപ്പോ എന്തോ ചെയ്യുന്നേ?
ഇതിപ്പോൾ നമ്മൾ അക്യുപഞ്ചറാണ് ചെയ്യാൻ പോകുന്നത്. മാം ഇപ്പോൾ മൈഗ്രെയിൻ്റെ ഒരു കംപ്ലയിൻറ്റ് പറഞ്ഞായിരുന്നല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ചെയ്യാൻ പോകുന്നത്.
കുത്തിയാ?
കുത്തി
ആടാ, സിമ്പിളാണിത്.
ഇത്ര അല്ല, എനിക്കൊന്നും തോന്നിയില്ല.
ചെറിയൊരു ഉറുമ്പ് കടിക്കുന്നൊരു പെയിനേ ഉണ്ടാവത്തുള്ളൂ അന്ന് പറഞ്ഞിട്ടില്ല. ഓക്കെ, ശരിക്കും ഇത് നമുക്ക് എല്ലാ വേദനകൾക്കും കൊടുക്കുന്ന കൊടുക്കുന്നതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ ഉറക്കത്തിൻ്റെ പ്രശ്നങ്ങളും
ഒരു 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 മീൻസ് തലയിൽ എന്താ പറയാ, ഒരു ഹെവിനെസ്.
ഒരു ഹെവിനെസ് അത്രേ ഉള്ളൂ.
ആ, അല്ലാതെ എനിക്ക് പെയിനായിട്ട് ഫീൽ ചെയ്തില്ല.
ഓക്കെ ഓക്കെ. ആ ഓരോ അസുഖങ്ങൾക്കും സ്പെസിഫിക് ആയിട്ടുള്ള പോയിന്റ്സ് ഉണ്ട്. അപ്പം ഓരോ ഓർഗൻസിനും ഉണ്ട് അതുപോലെ സ്പെസിഫിക് ആയിട്ടുള്ള പോയിന്റ്സ് ഉണ്ട്. അതിനനുസരിച്ചാണ് പോയിന്റ്സ് കൊടുക്കുന്നത്.
ഇതിനിടയ്ക്ക് ഞാനും ചെറുതായിട്ടൊരു കപ്പിങ്ങൊക്കെ ചെയ്തു. പത്തിരുപത് മിനിറ്റ് റെസ്റ്റ് എടുത്ത് ഞാൻ ആദ്യമായിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ അഞ്ജുവിൻ്റെ തലയിൽ വെച്ച സാധനം ഊരി.
ആ, നല്ലതായിരുന്നു കേട്ടോ, നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ ഏകദേശം ഒരു പത്തിരുപത് മിനിറ്റ് ഉറങ്ങിപ്പോയി, റിലാക്സ് ചെയ്തു. നമ്മുടെ മസിലിനെയൊക്കെ ഇങ്ങനെ ടൈറ്റ് ആക്കി നല്ല രീതിയിൽ ചെയ്തു.
അതിനുശേഷം നമ്മൾ നേരെ പോയത് ഒരു ഹെഡ് മസാജ്, അഞ്ജുവിനൊരു ഹെഡ് മസാജ്, അതുപോലെ ഫേഷ്യൽ, ഫേസ് മസാജ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയാണ്. അതിനുശേഷം ഒരു ബോഡി മസാജ് അതെല്ലാം ചെയ്തു. ഞാനും ഇതിനിടയ്ക്ക് പോയി എൻ്റെ ബോഡി മസാജ് ചെയ്തു. എണ്ണയൊക്കെ ഇട്ട് കിഴിയൊക്കെ വെച്ച് നല്ല സെറ്റായി ഒരു പത്തിരുപത്തഞ്ച് മിനിറ്റ് നമ്മളെ നല്ല രീതിയിൽ ഒന്ന് സെറ്റാക്കി എടുത്തു. അതിന് ശേഷം ഒരു സ്റ്റീം ബാത്തൊക്കെ ചെയ്തു. അതിനുശേഷം വന്നിട്ട് നേരെ നമ്മൾ ബി പി ഒക്കെ നോക്കി. പിന്നെ നമ്മൾ കുറച്ച് റെസ്റ്റ് എടുത്തിട്ട് നമ്മൾ മഡ് ബാത്ത് എടുക്കാൻ പോയി. ഞങ്ങൾ രണ്ടുപേരും എടുത്തു. അഞ്ച് ഫുള്ളായിട്ട് എടുത്തില്ല, ഞാൻ ബോഡി ഫുള്ള് തേച്ച് കുറച്ച് നേരം പത്തിരുപത് മിനിറ്റൊക്കെ ഇരുന്നു. ഇതിന് ശേഷം ഒരു പബ്ലിക് ഓപ്പൺ എയർ നമുക്ക് അല്ലാതെ വേണമെങ്കിൽ കുളിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ അവിടെ ഓപ്പൺ എയർ നമുക്ക് വേണമെങ്കിൽ ഒരു കുളിക്കാനുള്ള സെറ്റപ്പുകളൊക്കെ ചെയ്തിട്ടുണ്ട്. അത് വേണമെങ്കിൽ അങ്ങനെ അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. സ്ത്രീകൾക്ക് പ്രത്യേകം ബാത്റൂമുണ്ട്, കാര്യങ്ങളെല്ലാം ഉണ്ട്. അതിന് അവരുടെ പ്രൈവസി നോക്കി കാര്യങ്ങളെല്ലാം ചെയ്യാൻ വേണ്ടി അതിനനുസരിച്ചാണ് അവരത് സെറ്റ് ചെയ്തിരിക്കുന്നത്. ആണുങ്ങൾക്കും ഓപ്പൺ എയർ അല്ലാത്ത ബാത്റൂമുണ്ട്. അതിനുശേഷം ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വന്നു ഉച്ചക്കത്തെ.
ഫുൾ കൊറിയൻഡർ.
ഓണിയൻ ഉണ്ട്, ഓണിയൻ ഉണ്ട്.
ഉച്ചയ്ക്ക് കഴിക്കാൻ കിട്ടിയേക്കുന്നത് അവിയൽ,
ഇത് റോ പപ്പായ സാലഡ്,
സലാഡ്, പിന്നെ ഒരു സൂപ്പ്, കൊറിയണ്ടർ സൂപ്പ്.
കൊറിയാണ്ടർ സൂപ്പ്. ഒന്നും കഴിക്കാത്ത രീതിയിലുള്ള ഭക്ഷണങ്ങളാണ്. ഫുൾ ഹെൽത്തി.
അതെ, ഹെൽത്തി.
ഇന്ന് ഫുൾ ഹെൽത്തി ഭക്ഷണം.
അതെ, ഞങ്ങൾ ഒരു ദിവസത്തേക്ക് വന്നതാണ്. ഇവിടെ നമുക്ക് സമയമില്ല. രണ്ട് ദിവസത്തെ മീൻസ് രണ്ടാഴ്ച നമ്മൾ നാട്ടിൽ വെക്കേഷൻ വന്നു. അപ്പോൾ ഒരു ദിവസത്തെ ഒരു പാക്കേജ് എടുത്ത് വന്ന് കൂടി ഉള്ള ട്രീറ്റ്മെൻറ്റൊക്കെ എടുത്തങ്ങ് പോവുകയാണെന്ന് വിചാരിച്ചു. ഇവിടെ ഏഴ് ദിവസത്തിൻ്റെ പതിനാല് ദിവസത്തിൻ്റെ പാക്കേജ് അവൈലബിൾ ആണ്. ഇത് നമ്മുടെ ഇൻ ഇൻപേഷ്യൻ്റ് ഡിപ്പാർട്ട്മെൻറ്റാണ്.
ഇൻപേഷ്യൻ്റ് ഡിപ്പാർട്ട്മെന്റ്, കോട്ടയത്തുള്ള ഇൻപേഷ്യൻ്റ് ആണ് ആത്മയുടെ.
അത് അതുപോലെ തന്നെ ആലപ്പുഴയിലും ഇത് അവൈലബിൾ ആണ് ആത്മയുടെ. നമുക്ക് അതില്ല, നമുക്കിവിടെ വന്ന് നിന്ന് ട്രീറ്റ് ട്രീറ്റ് ചെയ്യാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ office
O P services available ആണ് അവരുടെ. കോഴിക്കോട്, കൊച്ചി, ട്രിവാൻഡ്രം എന്നുള്ള അവിടെ മൂന്ന് സ്ഥലത്ത് ഔട്ട് പേഷ്യൻ്റ്, മൂന്നാൽ
കൊല്ലം മൂന്നല്ല മൂന്നാല് കൊല്ലത്തുമല്ലേ, തൃശ്ശൂർ.
നാല് സ്ഥലത്ത് ഔട്ട് പേഷ്യൻ്റ്.
പിന്നെ ഇവർക്ക് ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം എല്ലാ സ്ഥലങ്ങളിലും പേജും കോൺടാക്ട് നമ്പറും ഒക്കെ ഉണ്ട്. അപ്പോൾ അവിടെയൊക്കെ നമുക്ക് സെർച്ച് ചെയ്താൽ കോൺടാക്ട് ഇത് കിട്ടും. പിന്നെ ഞാനിവിടെ വന്നപ്പോൾ ശ്രദ്ധിച്ചത് ഒരുപാട് നമ്മുടെ വിദേശത്ത് നമ്മൾ ജോലി ചെയ്യുന്ന ആൾക്കാരൊക്കെ വന്ന് ട്രീറ്റ് ചെയ്യുന്നുണ്ട്. ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്.
ഒരു ലൈഫ് സ്റ്റൈൽ ചേഞ്ച് ശരിക്കും നമ്മൾ ഈ ജങ്ക് ഫുഡും എല്ലാം ഒഴിവാക്കിയിട്ട് ടോട്ടലി ഹെൽത്തി ആയ ഒരു ഓപ്ഷൻ കുറച്ച് ദിവസത്തേക്ക്
അതെ അതെ, നമുക്കൊന്ന് മസ ഒന്ന് ഇത് ഉഴുത്
ഒന്ന് ഉഴുത് മറിച്ച് പോകാമെന്ന്. ഞങ്ങൾക്ക് നമ്മൾ പോകാൻ ടൈമായ കാരണം ടൈമില്ലാത്തതുകൊണ്ട് പെട്ടെന്ന് ഒരു ദിവസത്തെ ഒരു ട്രീറ്റ്മെന്റ് എടുത്ത് പോകാമെന്ന് വിചാരിച്ചു. പക്ഷേ എന്താ പറയുക, ഒരു കൈൻഡ് ഓഫ് റിലാക്സിങ് ആണ്. നമ്മൾ വന്നു, യോഗ, മസാജിങ്, പിന്നെ ഒരു ആംബിയൻസും എല്ലാം കൂടെ ഭയങ്കര ഒരു
അത് പ്ലേസും നല്ലതാണ്, അറ്റ്മോസ്ഫിയറും. ഞാനിവിടെ ഒന്ന് രണ്ട് ഫാമിലിയോട് ചോദിച്ചു. അപ്പോൾ അവരും അവർക്കും സാറ്റിസ്ഫൈഡ് ആണ്. ഫുഡും സ്റ്റാഫും എല്ലാം നല്ല കോപ്പറേറ്റീവാണ്.
എല്ലാം നല്ലൊരു സാറ്റിസ്ഫൈഡ് അല്ലേ, ഒരു റിലാക്സിങ്. നമുക്കൊന്ന് ശരിക്കും റിലാക്സ് ചെയ്ത് പോകാം. കുറച്ച് ദിവസം ഉണ്ടായിരുന്നെങ്കിൽ നമുക്കും കുറച്ച് ദിവസം നിന്നൊരു വെയിറ്റ് ലോസ് ഒക്കെ ചെയ്തു പോയായിരുന്നു.
ഇനി അടുത്ത പ്രാവശ്യം പ്ലാൻ ചെയ്യാം.
പിന്നെ ഇവിടെ ഇവരുടെ ഉണ്ടല്ലോ ഒ പി സർവീസിൽ ഇപ്പോൾ ഒരു പാക്കേജ് നടക്കുന്നുണ്ട്. പതിനയ്യായിരം രൂപയുടെ ഒരു പാക്കേജ്, തേർട്ടി ഡേയ്സ് ചലഞ്ചാണ്. അതിലുണ്ടല്ലോ ഫുഡ്, അത് full body massage, steam bath, facial, free yoga, പിന്നെ എക്സ്പേർട്ട് ഡയറ്റ് കൺസൾട്ടേഷൻ, അങ്ങനെ പിന്നെ മെഡിസിനൽ സപ്പോർട്ട്. ലൈക്ക് അവർ കൂടുതൽ മരുന്നുകൾ യൂസ് ചെയ്യുന്നില്ല, കൂടുതൽ എന്താ ഫുഡ് സപ്ലിമെൻറ്റ്സ് ആണ്, സപ്ലിമെൻറ്റ്സ് കൊടുത്തിട്ടാണ് ട്രീറ്റ് ചെയ്യുന്നത്. ലൈഫ് ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് വരുത്തി. അപ്പോൾ അങ്ങനെ ഒരു ഓഫർ നടക്കുന്നുണ്ട് ഇപ്പോൾ, Thirty days challenge.
Thirty days challenge.
അപ്പോൾ താല്പര്യമുള്ളവർ കോണ്ടാക്ട് ചെയ്താൽ എനിക്ക് തോന്നുന്നു നല്ലൊരു ചേഞ്ച് ആയിരിക്കും,
മുപ്പത് ദിവസം കൊണ്ടൊക്കെ എടുക്കുന്ന ചലഞ്ചുകളൊക്കെ ഒരുവിധം ലോങ് ആയിട്ട് എഫക്റ്റ് ചെയ്യുന്ന ചലഞ്ചുകളായിരിക്കും.
എഫക്റ്റീവ് ആയിരിക്കും. നമ്മളിപ്പോൾ ഈ ഒരു ഒറ്റ ദിവസം വന്ന് നമുക്ക് ഒരു ഒരു എന്ത് പറയുക, ഒരു റിലാക്സിങ് ഫീൽ കിട്ടി.
റിലാക്സ്.
അപ്പോൾ എനിക്ക് തോന്നുന്നു കണ്ടിന്യൂസ് നമ്മൾ നാട്ടിലുള്ള ഇപ്പോൾ ഇങ്ങനെ ഒന്ന് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ
ഇവിടെ നിൽക്കുന്ന ആൾക്കാരൊക്കെ സെവൻ ഡേയ്സ് അല്ലെങ്കിൽ ഫോർട്ടീൻ ഡേയ്സ് ട്രീറ്റ്മെൻറ്റ് എടുക്കുന്ന പുറത്തുനിന്ന് വന്ന ആൾക്കാരൊക്കെ.
അപ്പോൾ അതൊരു ശരിക്കും ചേഞ്ചസ് ഉണ്ട്. എല്ലാവരും നമ്മൾ ചോദിച്ചവർക്കൊക്കെ നല്ല വെയിറ്റ് ലോസും അങ്ങനെ ഒരുപാട് ചേഞ്ചസും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു ഓപ്ഷനാണ്. നമ്മൾ ഈ മെഡിസിനോ മെഡിസിനൽ സപ്പോർട്ടോ അങ്ങനെ ഒന്നും ഇല്ലാതെ ഒരു നാച്ചുറൽ വേ വെയിറ്റ് ലോസും ഒരു റീഫ്രഷ്മെൻറ്റും അങ്ങനെയെല്ലാം.
പിന്നെ കുറച്ച് വൈകുന്നേരം ആയപ്പോഴത്തേന് ഇടയ്ക്കൊരു ഡ്രിങ്ക് കിട്ടി. പിന്നെ അത് കഴിഞ്ഞ് വൈകുന്നേരം സൂപ്പും ഫുഡും വന്നു. സലാഡാണ് മെയിനായിട്ട്. നമ്മളെ ഇവർ വിശക്കാൻ അനുവദിക്കുന്നില്ല. മീൻസ് ഇടയ്ക്ക് നമ്മളെ നമ്മളെ ഇങ്ങനെ ബൂസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വലുതായിട്ട് വിശപ്പോ കാര്യങ്ങളൊന്നും അറിയുന്നില്ല. കാര്യങ്ങളൊക്കെ ഇങ്ങനെ സ്മൂത്തായിട്ട് പോകുന്നുണ്ട്. നല്ല ഫുഡുമായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ സ്റ്റാഫും എടുത്തു പറയാൻ നല്ല രീതിയിൽ നമ്മളോട് ബിഹേവ് ചെയ്തതും എല്ലാവരും നല്ല രീതിയിൽ നമ്മുടെ പ്രത്യേകിച്ച് നമ്മുടെ വീഡിയോ കാണുന്നവരാണ് മിക്ക ആൾക്കാരും. എല്ലാവരെയും കണ്ടതിലും കേട്ടതിലും എല്ലാവരോടും കൂടെയൊക്കെ നിന്ന് നമുക്ക് കുറച്ച് സമയമൊക്കെ ചിലവഴിക്കാൻ പറ്റിയതിലൊക്കെ ഒരുപാട് സന്തോഷം. നമുക്ക് വളരെ കുറച്ച് സമയം മാത്രമേ ഉള്ളായിരുന്നു നാട്ടിൽ, രണ്ടാഴ്ചത്തേക്ക് വന്നതാണ്. അപ്പോൾ ഉള്ള സമയത്ത് നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റി, എല്ലാവരുമായിട്ടൊന്ന് കമ്പനി കൂടാൻ പറ്റി. സന്തോഷം, വളരെ സന്തോഷം. അടിപൊളിയായിരുന്നു ഒരു ദിവസം. ഇതിനുശേഷം ഞങ്ങൾ ഫോട്ടോയൊക്കെ എടുത്തിട്ട് നമ്മൾ നേരെ പോകുന്നത്, നമ്മൾ നേരെ തിരിച്ച് പോവുകയാണ് വീട്ടിലോട്ട്. ഒരു ഷോപ്പിംഗ് ഉണ്ട്, അതിന് കാണിക്കാം.
ഞങ്ങൾ തിരിച്ചു പോകുന്നതിന്റെ ഷോപ്പിങ്ങിനായിട്ട് പോകാം കേട്ടോ. നമ്മൾ അവിടുത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഷോപ്പിംഗ് മീൻസ് ഇവിടെ തൊട്ടടുത്ത് പോകുന്ന വഴിക്ക് ഏറ്റുമാനൂർ കയറി കുറച്ച് പാത്രങ്ങളൊക്കെ വാങ്ങണം. അവിടുത്തെ ഷോപ്പിങ്ങോടെ കഴിഞ്ഞിട്ട് നേരെ വീട്ടിൽ പോകും. എന്നിട്ട് നാളെ പള്ളിയിലൊക്കെ പോയിട്ട് അങ്ങ് പോകും. ഇത് നമ്മൾ പോകുന്ന മറ്റേ ആമ്പൽപ്പാടത്തിലൂടെ കേട്ടോ. മൊത്തം വറ്റി കിടക്കാം. വെള്ളമൊക്കെ വരുമ്പോ സെറ്റ് ആവുമായിരിക്കും അല്ലോടാ. ആ പുതുപ്പള്ളി സൈഡ്. അതുകൊണ്ട് കച്ചവടക്കാരനൊക്കെ ഇതായിട്ട് ഇരിക്കുമായിരിക്കും, വിഷമിച്ചിരിക്കുമായിരിക്കും. നമ്മുടെ പള്ളിയുടെ സ്റ്റാർ ഇട്ട് കേട്ടോ, പടിഞ്ഞാറത്തിരു അതുകൊണ്ട് കുരിശടി. ഞങ്ങള് പോയി തിരിച്ചു വന്നു പോയി തിരിച്ചു വന്നു. നമ്മുടെ ബാൽക്കണി സദസ്സിലേക്ക് പുതിയ രണ്ട് അതിഥികളുമുണ്ട്, പപ്പയും മമ്മി.
ബാൽക്കണി സദസ്സല്ല, സിറ്റ് ഔട്ട് സദസ്സ്.
അതെ, സിറ്റ് ഔട്ട് സിറ്റ് ഔട്ട് സദസ്സിലേക്ക് പുതിയ രണ്ട് പേര്. പപ്പ ഒരു ഹായ് പറയൂ. അപ്പൊ ഇന്ന് ഉച്ചയ്ക്ക് എത്തി ഞങ്ങള് അന്നേരം അവിടെ ആയിരുന്നു. അമ്മേ
അപ്പന്റെ കടയിൽ കണ്ടില്ല.
ഹായ് പറയൂ, ഹായ് പറയൂ. ഇവിടെ എന്നും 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 ഉള്ള തിരുവനന്തപുരമുണ്ട്, ബിമ്പുണ്ട്, അളിയനുണ്ട്, അളിയനുണ്ട്, അഞ്ചുണ്ട്.
ഹായ്. എന്നുള്ള പിമ്പുച്ച എമ്പിച്ചെ എന്നുള്ള പിമ്പുച്ച എമ്പിച്ചെ
അതെ,
എമ്പുച്ച പിമ്പുച്ച.
ഓരോരുത്തർ ഓരോന്നാ കഴിക്കുന്നത്. പപ്പ ചപ്പാത്തി, ചപ്പാത്തി മാറ്റി ചോറാക്കി, അത് അങ്ങോട്ട് കൊടുത്തു.
ചോറില്ല.
ഷെയറിങ് is caring എന്ന്. മമ്മി ഉപ്പുമാവ്, ഉപ്പുമാവ് മീൻകറിയും
ഉപ്പുമാവും മീൻകറി,
അഞ്ച് അഞ്ച് അഞ്ച്
ആ.
ചോറ് ചോറ് മീൻകറി മോരുകറി ഇരിപ്പുണ്ട്.
ചോറ്. ഞങ്ങൾക്ക് കുറച്ച് പൊറോട്ടയും കാര്യങ്ങളും മേടിച്ച് വെച്ചിട്ടുണ്ട്. ഞങ്ങൾ പിന്നെ കഴിക്കുന്നുള്ളത്.
കുഞ്ഞുമണി കടന്നു. കുഞ്ഞുമണി ചെറിയ ജലദോഷവും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുഞ്ഞുമണിയുടെ നമ്മൾ കൊലുസൊക്കെ മാറി അല്ലേ? ഇനിയും മറ്റേ
ആ അച്ചാനുമായിട്ടങ്ങ് ഭയങ്കര കമ്പനിയായി പറക്കാൻ പറ്റില്ല.
ആ മറ്റേ നമ്മുടെ
ടാറ്റ എല്ലാവർക്കും ടാറ്റയൊക്കെ കൊടുത്ത്
ഇനി നമ്മുടെ കിലുക്കം കേൾക്കത്തില്ല. കിലുക്കമില്ലാത്ത കിലുക്കം കുറച്ച് കുറച്ച്.
കേൾക്കുന്നുണ്ട്. ഉം. ഇനി വലുതായി വരുമ്പോ വലിയ കിഴക്ക് എന്തിനാ?
കുഞ്ഞുമണി വലുതായി. നമ്മള് നമ്മുടെ റോഡിന്റെ കാര്യങ്ങളൊക്കെ കുറേയൊക്കെ ഉറ അപ്പം ഇന്നത്തെ ദിവസം ഇവിടെ അവസാനിക്കുകയാണ്. Signing off Kaippans.
Kaippans.